ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
ജില്ലയിലെ പെട്രോൾ പമ്പുകളിൽ സപ്ലൈ ഓഫീസിന്റെ പരിശോധന. വരും ദിവസങ്ങളിലും പരിശോധനകൾ തുടരുമെന്ന് ജില്ലാ സപ്ലൈ ഓഫീസർ അറിയിച്ചു. ജില്ലാ സപ്ലൈ ഓഫീസർ ടി ഗാനാദേവിയുടെ നേതൃത്വത്തിലാണ് ജില്ലയിലെ പെട്രോൾ പമ്പുകളിൽ പരിശോധന നടത്തിയത്. ഉൽപ്പന്നത്തിന്റെ അളവിലും ഗുണമേന്മയിലും കൃത്രിമം നടത്തുന്നുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനായാണ് പരിശോധന. സ്റ്റോക്ക് ബോർഡ്, ഡെൻസിറ്റി, സൗജന്യ എയർ ഫില്ലിംഗ്, ടോയ്ലറ്റ് സൗകര്യങ്ങൾ എന്നിവ പരിശോധിച്ച് ഉറപ്പുവരുത്തി. ഗുണഭോക്താക്കൾക്ക് നൽകുന്ന സേവനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ അടങ്ങുന്ന ദ്വിഭാഷാ പോസ്റ്റർ പ്രദർശിപ്പിക്കുന്നതിന് നിർദ്ദേശം നൽകി. വരും ദിവസങ്ങളിലും പരിശോധനകൾ തുടരുമെന്ന് ജില്ലാ സപ്ലൈ ഓഫീസർ അറിയിച്ചു. താലൂക്ക് സപ്ലൈ ഓഫീസർമാരായ VH Mustafa, P Ambika, rationing ഇൻസ്പെക്ടർമാരായ സന്തോഷ് കുമാർ, S Ranjith തുടങ്ങിയവർ പരിശോധനയിൽ പങ്കെടുത്തു.